ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തക്കാളി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അലുവ തയ്യാറാക്കാം. ഹലുവയിൽ പല വെറൈറ്റീസ് ഉള്ള അലുവയും ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അലുവയാണ്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു കിലോ തക്കാളി, നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ. പിന്നെ വേണ്ടത് ഒരു കിലോ തക്കാളിക്ക് ഏകദേശം അര കിലോയോളം പഞ്ചസാര ആവശ്യമാണ്. ഒരു തേങ്ങയുടെ പകുതിയുടെ പാലെടുത്തിട്ടുണ്ട്. നല്ല കട്ടിപ്പാൽ വേണം എടുക്കാൻ. പിന്നെ അരക്കപ്പ് മൈദ, കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ നെയ്യ്, ആവശ്യത്തിന് ഏലക്ക. ഇനി നമുക്ക് നമ്മുടെ അലുവ തയ്യാറാക്കി തുടങ്ങാം. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ തക്കാളിയുടെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യണം. അതിനു വേണ്ടി നമുക്ക് ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ തക്കാളിയായി ആഡ് ചെയ്യാം. തക്കാളിയുടെ സ്കിന്ന് പെട്ടെന്ന് റിമൂവ് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് ഏകദേശം ഒരു ടു മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് സ്കിന്ന് റിമൂവ് ചെയ്യേണ്ട പാകമായിട്ടുണ്ടാവും. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയുടെ സ്കിന്നൊക്കെ അല്പം വിട്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് നല്ലവണ്ണം തണുത്തതിന് ശേഷം ഓരോ തക്കാളിയായി എടുത്ത് സ്കിന്നൊന്ന് റിമൂവ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് തക്കാളി ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം ചേർക്കാൻ, അപ്പോൾ പെട്ടെന്നൊന്ന് അരഞ്ഞു കിട്ടും. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. തക്കാളിയുടെ പീസസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. തക്കാളിയുടെ സീഡ്സൊക്കെ റിമൂവ് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് അരിച്ചെടുത്ത തക്കാളി ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മൈദ, പഞ്ചസാര, തേങ്ങാപ്പാൽ എന്നിവ കൂടി ചേർത്ത് വീണ്ടും ഒന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ തക്കാളി ജ്യൂസ് എല്ലാം തന്നെ ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ എല്ലാ ചേരുവകളും ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അലുവ തയ്യാറാക്കാൻ വേണ്ടി ഒരു നല്ല അടി കട്ടിയുള്ള ഒരു പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അടിച്ചെടുത്ത മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് നമ്മുടെ അലുവ തയ്യാറാക്കിയെടുക്കാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് കുക്ക് ചെയ്യാൻ പാടില്ല. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ടീസ്പൂണോളം ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് തുടർച്ചയായി ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ഒരു മണിക്കൂർ മുതൽ ഒന്നേകാൽ മണിക്കൂർ വരെ ഇതിനാവശ്യമായി വേണ്ടി വരും. നമ്മുടെ തക്കാളിയുടെ നിറം മാറുന്നതായി കാണാം. ഇത് നല്ല തിക്കായിട്ട് മാറും. അതുവരെ നമുക്കിത് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമ്മുടെ തക്കാളി കുറുകി വരുന്നതായി കാണാം. നല്ലവണ്ണം കുറുകി പാനിൽ നിന്ന് വിട്ടുവരുന്ന പരുവം വരെ നമുക്കിത് കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അലുവ മിക്സ് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പാനിൽ നിന്ന് വിട്ടുവരുന്നതായി കാണാം. നല്ലവണ്ണം ഇത് പാനിൽ നിന്ന് വിട്ടുവരുന്ന സ്റ്റേജായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ അലുവ മിക്സ് റെഡിയായിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് നല്ലവണ്ണം വിട്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കണം. പാത്രത്തിൽ നമുക്ക് നെയ്യ് പുരട്ടി ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം. അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച അലുവ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഈ പാത്രത്തിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നല്ലവണ്ണം പ്രസ് ചെയ്തൊന്ന് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരേ ലെവലിൽ നമുക്കിത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ മുകളിലേക്കായി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കാഷ്യൂനട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം തണുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. ഏകദേശം ഒരു അരമണിക്കൂർ വരെ നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. അത്ര ഒരു ടൈം ആവുമ്പോഴത്തേക്കും നമ്മുടെ അലുവ നല്ല സെറ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. Thank you.